നമുക്ക് ഇ എം എസ് പള്ളി ഒന്ന് അന്വേഷിച്ച് നോക്കാം. ആളുകളത് നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ടോ നോക്കാമല്ലോ. പുലാമന്തോൾ അങ്ങാടി പോയിട്ട് നമുക്ക് ഇ എം എസ് പള്ളി ഒന്ന് അന്വേഷിച്ച് നോക്കാം. അപ്പോൾ പുലാമന്തോൾ എന്ന് കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പുലാമന്തോളിലാണ്. പുലാമന്തോൾ എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് ആൾക്കാരോട് ഇ എം എസ് പള്ളി ഏതാണെന്ന് ചോദിച്ചപ്പോൾ അവർ കാണിച്ചെന്ന പള്ളി ആ കാണുന്ന പള്ളി നമുക്കൊന്നുകൂടി ഉറപ്പ് കൊടുക്കാം. ഇവിടെ ഒരു രണ്ട് മൂന്ന് ഷോപ്പുകളുണ്ട്. അതിലൊരു ഷോപ്പിൽ ആണ് ഞാൻ അന്വേഷിക്കുന്നത്. ചേട്ടാ നമസ്കാരം. ഞാനിവിടെ ഞാൻ തിരൂരിൽ നിന്നാണ് വരുന്നത്.
ആ
ഇവിടെ ഒരു ഇ എം എസ് പള്ളി എന്ന് അറിയപ്പെടുന്ന ഒരു പള്ളി ഉണ്ടല്ലോ, ടൗൺ ജുമാ മസ്ജിദ് എന്നാണ് അറിയുന്നത്. അത് ഏതാണ് പള്ളി?
അതെ, ഇവിടെ താഴെ.
എന്താണ് ഇ എം എസ് പള്ളി എന്ന് വരാൻ കാരണം?
ഇ എം എസ് പള്ളി അറിയപ്പെടാനുള്ള കാരണം പറയുന്നത് കേട്ടിട്ടുള്ളത്, പിന്നെ ഇ എം എസ് മുഖ്യമന്ത്രി ആയതിനു ശേഷം പുലാമന്തോൾ ഹൈസ്കൂളിന്റെ തറക്കല്ലിടാൻ വേണ്ടി വന്ന സമയത്ത് ഇവിടുത്തെ അന്നത്തെ പള്ളിയുടെ ആളുകൾ, അവിടുത്തെ കാരണന്മാരും കമ്മിറ്റിയുടെ ആളുകളൊക്കെ ഇ എം എസിന് നിവേദനം കൊടുക്കണ്ടായി. ഈ
എന്ന് വെച്ചാൽ അന്ന് അന്ന് വരെ പള്ളി ഉണ്ടാക്കാനുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, നിയമപരമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെ അതെ, തീർത്ത് തരാം.
അത് തീർത്തിട്ട് ആദ്യം ഉണ്ടാക്കിയ പള്ളി.
അതെ അതെ.
അപ്പോൾ മുസ്ലിം ലീഗും കോൺഗ്രസ്സൊക്കെ പറഞ്ഞത് വെറും തള്ളാണെന്ന് മനസ്സിലായി. യഥാർത്ഥത്തിൽ നാട്ടുകാർക്കറിയാം ഇ എം എസ് പള്ളി ഏതാണെന്നുള്ളതും അതിൻ്റെ കാരണവും അറിയാം. നമ്മൾ അന്വേഷിച്ചത് ഈ പുലാമന്തോൾ ടൗണിലുള്ള ഒരു മെഡിക്കൽ ഷോപ്പ് നടത്തുന്ന ഒരാളോടാണ്. അദ്ദേഹം വളരെ കൃത്യമായിട്ടത് പറയുന്നുണ്ട്.
പ്രിയമുള്ളവരെ, എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. പുലാമന്തോൾ പള്ളിയുമായി ഞാനൊന്ന് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. ഇങ്ങനെ വരുന്നതിന് ഒരു കാരണമുണ്ട്. ബബാഹുദ്ദീൻ നദ്വിയുമായി ഉണ്ടായിട്ടുള്ള ചില വിഷയങ്ങൾ എൻ്റെ ഒരു പ്രസംഗത്തിൽ വന്നപ്പോൾ കേരളത്തിലെ ചാനലുകളിലൊക്കെ അതിൻ്റെ വാർത്ത വന്നു. അതൊരു ചർച്ചാ വിഷയമായി. ആ സമയത്ത് മുസ്ലിം ലീഗിന്റെ ആളുകൾ ഞാൻ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി പുലാമന്തോൾ പള്ളിയെക്കുറിച്ച് പണ്ട് ഞാൻ പ്രസംഗിച്ച ഒരു വീഡിയോ എടുത്ത് നന്നായി പ്രചരിപ്പിക്കുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് വർഷം മുമ്പാണ് ഞാൻ പ്രസംഗിച്ച ആ വീഡിയോ വന്നിട്ടുള്ളത് എന്നാണ് എൻ്റെ ധാരണ. ആ വീഡിയോയിൽ ഞാൻ വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്. പള്ളി ഉണ്ടാക്കാൻ കഴിയാതെ ആളുകൾ നിവേദനം കൊടുത്തു എന്ന് കഴിഞ്ഞിട്ട് പോയി നോക്ക്, പുലാമന്തോൾ പള്ളി, അമ്പത്തേഴിലെ പള്ളി, ഇ എം എസ് പള്ളി എന്നറിയപ്പെടുന്ന പള്ളി അവിടെ ഉണ്ട്. ഇ എം എസ് പള്ളി എന്നറിയപ്പെടുന്ന പള്ളി അവിടെ ഉണ്ട്. നിങ്ങൾ കേട്ടു നോക്ക്, ആ വീഡിയോയിലുണ്ടാവും. വളരെ കൃത്യമായിട്ട് ഞാൻ പറയുന്ന അങ്ങനെ. അല്ലാതെ ഇ എം എസിന്റെ പേരിലുള്ള പള്ളി എന്നല്ല പറഞ്ഞു, ഇ എം എസ് പള്ളി എന്നറിയപ്പെടുന്ന പള്ളി എന്ന് വളരെ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. എന്തേ അങ്ങനെ പറയാനുള്ള കാരണം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപം, ആ കലാപത്തിന് നേതൃത്വം കൊടുത്ത ഒരാളായിരുന്നു ആലി മുസ്ലിയാർ. മമ്പറം പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആലി മുസ്ലിയാർ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരത്തിന് നേതൃത്വം കൊടുത്തത്. ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിൽ നടന്ന ആ സമരത്തിൽ ഇതുപോലെ തന്നെ മമ്പറം പള്ളി പോലെ മറ്റു പല പള്ളികളിലും തങ്ങന്മാരും ഉസ്താദുമാരും ഒക്കെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരത്തിന് നേതൃത്വം കൊടുത്തത് പള്ളികളും മദ്രസകളും കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അപ്പൊ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു?
അവർക്കെതിരെ സമരാഹ്വാനം നടത്തുന്ന പള്ളികൾ, മദ്രസകൾ അതിനി ഉണ്ടാക്കണ്ട. പള്ളി മദ്രസ ഉണ്ടാക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. പൊളിഞ്ഞാ പുനഃസ്ഥാപിക്കാൻ പാടില്ല. അവർ നിയമം കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു, കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചു. നിയമം മാറ്റിയോ? മാറ്റിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്ത്യ റിപ്പബ്ലിക്കായി. മദിരാശി ഗവൺമെന്റ് ഉണ്ടായി. നേരത്തെ കാമരാജ് ഭരിച്ച, രാജാജി ഭരിച്ചു. അമ്പത്തേഴിൽ റിപ്പബ്ലിക് ആയപ്പോൾ കാമരാജ് മുഖ്യമന്ത്രിയായി. അന്ന് ഈ മലബാർ കലാപം നടന്ന ഏറനാട്, വള്ളുവനാട് താലൂക്കുകൾ അടക്കമുള്ളത് മദിരാശി ഗവർണറിലാണ്. മലബാറിൽ നിന്ന് ലീഗിന് ആറ് എം എൽ എമാരുണ്ടായി. എന്റെ ധാരണയിൽ സീതി സാഹിബ്, പോക്കർ സാഹിബ്, ഉപ്പി സാഹിബ്, ചാക്കേരി അഹമ്മദ് കുട്ടി സാഹിബ്, ചടയൻ തുടങ്ങിയ ആറ് പേരാണെന്നാണ് എന്റെ ധാരണ. എന്തായാലും ലീഗിന് ആറ് എം എൽ എമാർ. അവര് മലബാറിലെ പള്ളി നിരോധനം നീക്കുന്നതിന് വേണ്ടി മദിരാശി അസംബ്ലിയിൽ ശബ്ദിച്ചോ? ശബ്ദിച്ചില്ല. മുസ്ലിം ലീഗ് പാർട്ടിയുടെ പേര് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർബന്ധമുള്ളതാണ് അഞ്ചു നേരത്തെ നമസ്കാരം. അതിനുള്ളതാണ് പള്ളി. പള്ളികൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളും സമരങ്ങളും ഒക്കെ ചരിത്രത്തിൽ നമ്മൾ ഏറെ വായിച്ചതാ. ഈ ഇന്ത്യയിൽ തന്നെ ബാബരി മസ്ജിദിന് വേണ്ടി നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടം, ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. പക്ഷെ ലീഗ് അവിടെ ശ്രമിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് കേരളം ഉണ്ടായപ്പോൾ ഈ പറഞ്ഞ മലബാർ കേരളത്തിൽപ്പെട്ടു. ഈ മലബാർ അടക്കമുള്ള കേരളം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ സഖാവ് ഇ എം എസിനെ തെരഞ്ഞെടുത്തു മുഖ്യമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ചിന് വെള്ളിയാഴ്ച ഇ എം എസ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ ജന്മനാടായ പട്ടാമ്പിക്കടുത്ത പുലാമന്തോളിൽ ഒരു സ്കൂളിന് തറക്കല്ലിടാൻ എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിന് സ്വീകരണമാണെന്ന് പറയുന്നു. അദ്ദേഹം അവിടെ വന്നു. അത് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ പുലാമന്തോളിലെ മുസ്ലിങ്ങൾ അദ്ദേഹത്തിന് നിവേദനം കൊടുത്തു. ആ നിവേദനം വായിച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, എന്താ പറഞ്ഞത്? പള്ളി ഉണ്ടാക്കുന്നതിന് വേണ്ടി, മദ്രസ ഉണ്ടാക്കുന്നതിന് വേണ്ടി വഖഫ് ചെയ്ത ഭൂമിയും വയലു പറഞ്ഞ പണവും ഉണ്ടായിട്ടും അത് ഉണ്ടാക്കാൻ കഴിയാതെ മദിരാശി അസംബ്ലിയിലേക്ക് നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞ മുസൽമാനെ ഇനി ഞാൻ തിരുവനന്തപുരത്തേക്ക് നടത്തിക്കില്ല, പരിഹാരം ഉണ്ടാക്കും. അമ്പത്തേഴ് ഏപ്രിൽ അഞ്ചിനാണ് ഇ എം എസ് വന്നത്. കുറെ ദിവസം കഴിഞ്ഞിട്ടാണ് പുലാമന്തോൾ വന്നത്. അതൊക്കെ പോട്ടെ, അമ്പത്തേഴ് ഏപ്രിൽ അഞ്ചിന് അധികാരത്തിൽ വന്ന ഇ എം എസ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഏപ്രിൽ അഞ്ച് ടു ഒരു മാസം, മെയ് അഞ്ച്, ജൂൺ അഞ്ച്, പിറ്റേ ദിവസം ജൂൺ ആറ്, അതിന്റെ പിറ്റേ ദിവസം ജൂൺ മാസം ഏഴാം തീയതി പുലാമന്തോളിൽ നിന്ന് കിട്ടിയ നിവേദനം കൂടി പരിഗണിച്ചുകൊണ്ട് സഖാവ് ഇ എം എസ് പള്ളി ഉണ്ടാക്കാൻ, മദ്രസ ഉണ്ടാക്കാൻ ഉത്തരവിറക്കി. ആ ഉത്തരവാണ് ഇക്കാണുന്നത്. ഇതില് ഡേറ്റഡ് വളരെ കൃത്യമാണ്. എത്രയാണ്? ഏഴ് ആറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ്. ഇതിന്റെ ഓർഡർ നമ്പർ എം എ നാല് ബാർ പതിനാറ് നാനൂറ്റി പത്ത് ബാർ അമ്പത്തിയേഴ് പി ഡി. ഇതിന്റെ ഓർഡർ ഇറക്കിയ ആള് by order of the governor K J Paul, assistant secretary. ഇത് അയക്കുന്നത് to the district collectors Palakkad, Kozhikode and Kannur. ഈ മൂന്ന് ജില്ലക്ക് അയക്കാനുള്ള കാരണം ഇത് മലബാറിലാണ്. മലബാറിലാണ് പള്ളി നിരോധനമുള്ളത്. ഈ ഉത്തരവ് മലബാറിന് ബാധകമാണ്. അതുകൊണ്ടാണ് ഈ ഉത്തരവ് ഈ മൂന്ന് കലക്ടർമാർക്ക് അയച്ചിട്ടുള്ളത്. വളരെ കൃത്യമാണ്. പുലാമന്തോളിന് ഇ എം എസിന് നിവേദനം കിട്ടുന്നു. അതിനുശേഷം ഈ ഓർഡർ വന്നതിന് ശേഷം ആദ്യത്തെ പള്ളി ഉണ്ടാക്കുന്നത് പുലാമന്തോളിലെ പള്ളിയാകുന്നു. അതുകൊണ്ട് തന്നെ ആ പള്ളി ഇ എം എസ് പള്ളി എന്നറിയപ്പെടുന്നു. അല്ലാതെ ആ പള്ളിന്റെ ആധാരം ഇ എം എസിന്റെ പേരിലാണെന്നല്ല. നുസ്രത്തുൽ ഇസ്ലാം സംഘം നടത്തുന്ന പുലാമന്തോൾ ടൗൺ ജുമാ മസ്ജിദാണത്. അതിന്റെ പേര് ഇ എം എസ് പള്ളി അതറിയപ്പെടുന്നത് ഇ എം എസ് പള്ളി എന്നാണ്. അപ്പൊ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരൊരു വീഡിയോ ഇറക്കിയല്ലോ. ന്യൂസ് എയ്റ്റീൻ ചാനലിൽ ഒരാൾ നടത്തുന്ന ഒരു അഭിമുഖം, ഒരു മുഹമ്മദ് അലി എന്ന് പറഞ്ഞ ഒരു വിവരമില്ലാത്ത മനുഷ്യൻ, ചരിത്രത്തെ വളച്ചൊടിച്ച് എന്ത് വൃത്തികേടും പറയാൻ തന്റെ ഇടമുള്ളൊരു മനുഷ്യൻ, അയാളോട് ന്യൂസ് എയ്റ്റീന്റെ ഈ ചോദ്യകർത്താവ് ചോദിക്കുകയാണ്. ഒരുപാടുണ്ട്, നിങ്ങൾ കാണാൻ.
ഈ പള്ളി നിർമ്മിക്കുന്നതിനൊക്കെ വലിയ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ
നിയന്ത്രണങ്ങൾ ഉണ്ടാകാൻ കാരണം ഇവിടെ അമ്പത്തേഴിൽ ലഹളുണ്ടായി, ഹിന്ദു മുസ്ലിം കുഴപ്പമുണ്ടായി. അന്ന് ഞങ്ങളൊക്കെ ഇതിൽ കൂടി മണ്ടി കളിച്ചിരുന്ന പ്രായമാണ്.
അമ്പത്തേഴിൽ ഇവിടെ ഹിന്ദു മുസ്ലിം ലഹളുണ്ടായി. ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്, ഈ ഇത് പ്രചരിപ്പിക്കുന്ന ലീഗ്, കോൺഗ്രസ്, ജമായത്ത്, സുഡാപ്പികളോട്, എല്ലാ എസ് ഡി പി ഐക്കാരോട്, എല്ലാവരോടും, നിങ്ങൾ എന്നെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ഇല്ലാത്ത ലഹള ഉണ്ടായി എന്ന് പറയുന്ന ഒരാളുടെ വീഡിയോ പ്രചരിപ്പിക്കാൻ പാടുണ്ടോ? ഹിന്ദു മുസ്ലിം ലഹള ഉണ്ടായിരുന്നോ അമ്പത്തേഴില് കേരളത്തിൽ? തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ലഹള പോലും അങ്ങനെ ആയിരുന്നോ? നിങ്ങൾ പറ. അമ്പത്തേഴില് മലബാറിൽ ഈ പുലാമന്തോളിൽ ഇങ്ങനെ ലഹള ഉണ്ടായിരുന്നു.
അപ്പോൾ ഇത് വലിയൊരു വർഗീയത അവിടെ വരും, ഈ പള്ളിക്ക് ഇത് കൊടുത്താന്നുള്ള നിലക്ക് കേന്ദ്ര ഗവൺമെൻറ് ഇതിൻ്റെ കടലാസ് പോയി നെഹ്റുവിൻ്റെ അടുത്ത്. അപ്പം നെഹ്റു ഇതിനെ പറ്റി അന്വേഷിച്ച് സ്റ്റേ കൊടുത്തു, ഇവിടെ പള്ളി പാടില്ല.
അപ്പൊ ഇയാളുടെ ഭാഷ എന്താണ്? ബ്രിട്ടീഷുകാരനല്ല പള്ളി നിരോധിച്ചത്, മറിച്ചാരാണ്? നെഹ്റു ആണ് നിരോധിച്ചത്. ഞാനല്ലോ പറയുന്നത്, ഇയാളെ പറയാണ്. എന്നിട്ട് ഈ വീഡിയോ വെച്ച് കോൺഗ്രസും ലീഗും ഒക്കെ, കോൺഗ്രസിന്റെ കൂടെയുള്ള ലീഗുകാർ എന്നെ ചാമ്പാൻ ഇതിങ്ങനെ വിടുകയാണ്. ഈ മുഹമ്മദ് അലി എന്ന് പറഞ്ഞ വിവരക്കേട് പറഞ്ഞത് പള്ളി നിരോധനം, മദ്രസ നിരോധനം ഏർപ്പെടുത്തിയത് നെഹ്റു ആണെന്നാ. അപ്പൊ ന്യൂസ് എയ്റ്റീന്റെ ചോദ്യകർത്താവ് ചോദിക്കുന്നുണ്ട്, പിന്നെ ഇ എം എസ് വന്നപ്പോ അനുമതിയൊക്കെ ആയില്ലേ എന്ന ചോദ്യത്തിന് ഇയാൾ പറയുന്ന മറുപടി എന്തൊക്കെയാണെന്നറിയോ? അല്ലല്ലല്ല, അത് കേന്ദ്ര സർക്കാർ, അത് കേന്ദ്ര സർക്കാർ തന്നെ ഇ എം എസിന് ഇങ്ങനെ ഒരു ഓർഡർ കൊടുത്തു, അനുമതി കൊടുത്തു, ഇ എം എസ് നടപ്പിലാക്കി.
അപ്പം നെഹ്റു ഇതിനെ പറ്റി അന്വേഷിച്ച് സ്റ്റേ കൊടുത്തു, ഇവിടെ പള്ളി പാടില്ല. അങ്ങനെ ഇത് കൊടുക്കാകുമ്പോൾ പാസ്സായി. ഇ എം എസ് വന്നപ്പോഴാണ് പള്ളി കയറ്റാനുള്ള അനുമതി കിട്ടി.
ഇ എം എസ് ആണ് അനുമതി തന്നത്.
അല്ലല്ല, ഇ എം എസിന് അയച്ചു കൊടുത്തു. എവിടുന്ന്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അപ്പൊ ഇ എം എസിന്റെ ഭരണകാലത്താണിത്. അപ്പൊ ഇ എം എസിന്റെ അവിടെ പോയി നമ്മളെ എളാപ്പിയും പിന്നെ മായിനാജി ഇങ്ങനെ രണ്ട് മൂന്നാൾ വാപ്പുട്ടി മാഷൊക്കെ കൂടി പോയി ഇ എം എസിന്റെ ഈ റെക്കോർഡ് കൊടുത്തു. അങ്ങനെ ഒരു സംഭവമുള്ളൂ ഇ എം എസ് അനുമതി ഇ എം എസ് കൈ കൈകാര്യം ചെയ്തു.
അതായത് കേന്ദ്ര സർക്കാർ തന്ന അനുമതി ഇ എം എസ് നമുക്ക് കൈമാറി.
അന്ന് അമ്പത്തേഴിലാണ് ഇയാള്, അന്ന് അമ്പത്തേഴിലാണ് ഇതിന് അനുവാദം. അപ്പൊ ഇ എം എസ് ആണ് ഇവിടെ മുഖ്യമന്ത്രി. അപ്പൊ അയാളാണ് കൊടുത്തു എന്നുള്ള നിലക്ക്. എന്നിട്ട് ഞങ്ങൾ ജാഥ വിളിച്ചിരുന്നു ഇവിടെ പഞ്ചായത്തിന്, ആരേടാടാ പള്ളി എന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ ഇ എം എസിന്റെ പള്ളിയാന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ച് കുട്ടികളല്ലേ നടന്നിരുന്നു ആ കാലത്ത്.
എന്നിട്ട് ഇവരിതിങ്ങനെ ആഘോഷിക്കുക. ഞാൻ വെല്ലുവിളിക്കുക നിങ്ങളെ ഈ പറയുന്നവരോട്. ഈ നെഹ്റുവിന് ഈ കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ, പുലാമന്തോളിലാവണ്ടേ, ഈ കേരളത്തിൽ നിന്ന് മലബാറിൽ നിന്ന് ആരെങ്കിലും ഒരാൾ, കോൺഗ്രസോ ലീഗോ ആരും ആട്ടെ, ഒരു നിവേദനം കൊടുത്തിട്ടുണ്ടോ? നിങ്ങളൊന്ന് കാണിക്കും, ഒരു രേഖ കാണിക്കും. എന്നിട്ട് നെഹ്റു ഇതിന് അനുമതി കൊടുത്തേ ഒരു രേഖകൾ കാണിക്കും. ഉണ്ടോ? ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചത്? നെഹ്റുവാണ് പള്ളി നിരോധിച്ചത്, നെഹ്റുവാണ് പള്ളിക്ക് അനുമതി കൊടുത്തത്. ആരാ പറയുന്നത്? ഈ വിവരം കെട്ട മുഹമ്മദ് അലി. എന്നിട്ട് ആ വീഡിയോ എടുത്തിട്ട് എന്നെ തോൽപ്പിക്കാൻ ലീഗും മറ്റുള്ളവരും ഇങ്ങനെ പ്രചരിപ്പിക്കുക. ആ വീഡിയോന്റെ പൂർണ്ണരൂപങ്ങൾ കാണണം, ഞാനിവിടെ ഇടാം.
അതില് പിന്നെ ഒരു നീല ഷർട്ടുകാരുണ്ട് തൊട്ടങ്ങപ്പുറത്ത്, താടിക്കാരൻ, അയാൾ പള്ളി കമ്മിറ്റിന്റെ സെക്രട്ടറിയാണ്. അയാള് പറയുന്നത് എന്താണെന്നറിയോ? ഇവിടെ ഒരു ഹൈസ്കൂൾ ചടങ്ങിന് ഉദ്ഘാടനത്തിന് ഇ എം എസ് വന്നിരുന്നു. അന്നാണ് നിവേദനം കൊടുത്തത്. ഇ എം എസിനോട് ഞങ്ങൾക്ക് വലിയ സ്നേഹമുണ്ട്, പിന്നെ വലിയ നന്ദിയുണ്ട് അനുമതി തന്നതിന്. ആ ഭരണ സംവിധാനത്തോട് ഈ മഹലും മഹല് നിവാസികൾക്കും എന്നും കടപ്പാടുണ്ട്. സെക്രട്ടറി പറയുന്നുണ്ട്.
ഇ എം എസിനോട് ബഹുമാനമുണ്ട്, പക്ഷേ അതിന്റെ മുകളിലുള്ള മറ്റു കാര്യങ്ങളല്ലേ?
ഇ എം എസ് നമ്പൂതിരിപ്പാട് നമുക്ക് നല്ല സ്നേഹമുണ്ട്, നല്ല ബഹുമാനമാണ്. നമുക്ക് ആ പിന്നെ അതിന്റെ അനുമതി അന്ന് ഭരണ സംവിധാനത്തിൽ തന്നിൽ നമുക്ക് വലിയ ബഹുമാനമുണ്ട്. അതിനോട് മുമ്പ് എന്നും നന്ദിയും കടപ്പാടുണ്ട്. അത് ഇവിടുത്തെ ഈ മഹല്ലിലുണ്ട്, മഹല്ല് ഭാരവാഹികൾക്കുണ്ട്, ഈ മഹല്ല് നിവാസികൾക്കുണ്ട്, അതൊക്കെ ഉണ്ട്. അതിന് നമ്മൾ പിന്നെ അദ്ദേഹത്തിനോട് എന്നും കടപ്പെട്ടിരിക്കുന്നത്.
ഞാൻ ഈ സംഭവം നടന്ന് ന്യൂസ് എയ്റ്റീനിൽ ഈ വാർത്ത വന്ന് ഒരു കൃത്യം രണ്ട് മാസം കഴിഞ്ഞപ്പോ ഇതേ പുലാമന്തോളിൽ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്ത് ഞാൻ പുതിയോത്തിൽ പ്രസംഗിക്കുന്നുണ്ട്. ഇതേ വിഷയം ഇവിടെ ഷാഫി ചാലിയം, ഷാജി കെ വയനാട്, ലീഗിന്റെ നേതാക്കളൊക്കെ വെല്ലുവിളിക്കണ്ടല്ലോ, അവിടെ പോയാൽ അങ്ങനെ ഒരു പള്ളി ആരും കാണിച്ചു തരൂല. ഞാൻ എന്റെ വീഡിയോ ആ വീഡിയോ അവിടെ ഞാനന്ന് പോകുമ്പോ എന്റെ വണ്ടിയുടെ ഡ്രൈവർ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഒരു ഇ എം എസ് പള്ളി ഉണ്ടല്ലോ, ചൂണ്ടിക്കാണിച്ചു. അഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ പുലാമന്തോളിലൂടെ പോന്നിട്ടേ ഉള്ളൂ. ആ പുലാമന്തോളിലൂടെ ഞാൻ പോരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് കാരണം.
ഇ എം എസ് പള്ളി ഇതാ ഇതന്നെ പള്ളി.
എന്റെ ഡ്രൈവർ ഞങ്ങളിങ്ങനെ പോരുമ്പോ വണ്ടി സൈഡാക്കി ഇത്തിരി പ്രായമുള്ള ഒരാള് ആ റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്. അയാളോട് ചോദിച്ചു, ഇവിടെ ഒരു ഇ എം എസ് പള്ളി എന്നറിയപ്പെടുന്ന പള്ളി ഉണ്ടല്ലോ, ഏതാണ് ആ പള്ളി? ഒരു സംശയമില്ല, അയാൾ ചൂണ്ടിക്കാണിച്ചു, അതാണ് ഇ എം എസ് പള്ളി. ഞാൻ ഇവരെ വെല്ലുവിളിക്കാം, നിങ്ങൾ വാ, നമുക്ക് പോവാ, പുലാമന്തോൾ അംഗം കുറിച്ചോ ദിവസം നിശ്ചയിച്ചോ. എന്നിട്ട് നമ്മൾ അറിയാതിരിക്കണമെങ്കിൽ വേണമെങ്കിൽ നമ്മളിങ്ങനെ ഇത് അന്വേഷിച്ച് വന്നാൽ അറിയണ്ട, അത് പറയിപ്പിക്കാൻ നിന്നെന്ന് പറയണ്ട, മാസ്ക് ഒക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ പോയിട്ട് അവിടെയുള്ള പുലാമന്തോൾ അങ്ങാടിയിൽ കച്ചവടം ചെയ്യുന്നൊക്കെ ആളുകളോട് ചോദിക്കും, ഇവിടെ ഇ എം എസ് പള്ളി എന്ന് അറിയപ്പെടുന്ന ഒരു പള്ളി ഉണ്ടല്ലോ, ഒരു സംശയം വേണ്ട, അവരിങ്ങനെ ചൂണ്ടിക്കാണിച്ചു. ആ പുലാമന്തോൾ അങ്ങാടിയിൽ നിന്ന് കടവിലേക്ക് ഇറങ്ങുന്നതിന്റെ ഇടത് ഭാഗത്തുള്ള പള്ളി, ആ പള്ളി ഇ എം എസ് പള്ളി എന്നറിയപ്പെടുന്ന പള്ളി. ഞാൻ പറഞ്ഞല്ലോ, അത് ശരിക്കും അതിന്റെ റെക്കോർഡിക്കൽ നെയിം പുലാമന്തോൾ ടൗൺ ജുമാ മസ്ജിദാണ്, ഒരു സംശയമില്ല, തർക്കമില്ല. പക്ഷെ അറിയപ്പെടുന്ന ഇ എം എസ് പള്ളി എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ബ്രിട്ടീഷുകാരെ നിരോധിച്ച് പള്ളി ഉണ്ടാക്കാൻ കഴിയാതെ മലബാറിലെ മുസ്ലിങ്ങൾ ഗതികെട്ടപ്പോ അവര് പല പ്രാവശ്യം അനുമതിക്ക് തേടി നടന്ന് മദിരാശി ഗവൺമെന്റും അനുമതി കൊടുക്കാതിരുന്നപ്പോ ഇ എം എസ് മുഖ്യമന്ത്രിയായപ്പോ ഇ എം എസിന്റെ ജന്മനാട്ടിലുള്ള മുസ്ലിങ്ങൾ ഇ എം എസിന് പുലാമന്തോളിൽ വെച്ച് നിവേദനം കൊടുക്കുന്നു. ഈ ഓർഡർ രണ്ട് മാസം കൊണ്ട് ഇ എം എസ് പാസ്സാക്കുന്നു. ആ ഓർഡർ വന്നതിന് ശേഷം ആദ്യത്തെ പള്ളി പുലാമന്തോൾ ഉണ്ടാകുന്നു. ആ പള്ളിയുടെ പിന്നെ പേര് അറിയപ്പെടുന്നത് ഇ എം എസ് പള്ളി എന്നാണ്. ഇത് മീഡിയ വൺ ചാനലിലടക്കം വന്നിട്ടുള്ള വാർത്തയാണ്. ജമാഅത്ത് ഇസ്ലാമിക്കാരാ, അതെങ്കിലും ഒന്ന് കാണ്. അതുകൊണ്ട് ഇനിയും ഏതെങ്കിലും മുഹമ്മദ് അലിമാര് പറയുന്ന വിഡിത്തുമായിട്ട് പുലാമന്തോൾ പള്ളിക്ക് നിരോധനം ഏർപ്പെടുത്തിയത് നെഹ്റുവാണ്, അനുമതി കൊടുത്തതും നെഹ്റുവാണ് എന്ന് പറഞ്ഞുള്ള വിവരക്കേടുമായി എന്നോട് പുലാമന്തോൾ തള്ളി തർക്കിക്കാൻ വരല്ലേ, ഇനി എന്നെ പുലാമന്തോൾ പള്ളിയിലേക്ക് കൊണ്ടുവരല്ലേ. ചരിത്രം ഒന്ന് പഠിക്കാൻ നോക്ക്, എന്നിട്ട് പച്ചക്കള്ളം പ്രചരിപ്പിക്കാൻ നടക്ക്.